ഹായ് എന്റെ കൂട്ടുകാരെ, ഒന്നും പറയണ്ട. ഒരു ഹോസ്പിറ്റലിൽ പോക്ക്, ഈ ആഴ്ച മൊത്തം ഹോസ്പിറ്റലിൽ പോക്കാണേ. സുഖമില്ലാതാവുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനും ആവും. അപ്പോൾ 2 ദിവസമായി ചേട്ടൻ ഇപ്പോൾ ലീവ് എടുക്കുന്നേ, ഹോസ്പിറ്റലിൽ പോകണ്ടോണ്ടേ. ബാംഗ്ലൂരത്തെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഞാൻ കാണിക്കുന്ന ഡോക്ടറുള്ളൂ. പോയി വരുമ്പോഴത്തേക്ക് രാത്രിയാവും. പിള്ളേർ തന്നെ ഇട്ടിട്ടാണ് വരുന്നേ. ഒന്നും പറയണ്ട. നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് പിള്ളേർ തന്നെയാന്നുള്ള ടെൻഷൻ വേറെ. ഡോക്ടേഴ്സ് എന്നാ പറയുന്ന ഓർത്തിട്ട് അതെങ്ങനെ ഭയങ്കര ടെൻഷനും ഭയങ്കര എന്താ പറയാന്നറിയത്തില്ല. അയ്യോ, ഇന്നൊക്കെ നാളെ അത്തമായിട്ടാന്ന് തോന്നുന്നു. ഭയങ്കര ട്രാഫിക്, ഒരു രക്ഷയില്ല. മലയാളികളെല്ലാം ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പൂക്കൾ മേടിക്കാനൊക്കെ ആയിട്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എന്നെ നിറത്തില്ല, ഭയങ്കര തിരക്കിന്ന്. ഒന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന പോലുമില്ല, അത്രയ്ക്ക് തിരക്ക്. ഹോസ്പിറ്റലിലാണേലും ഒരിക്കലും ഇല്ലാത്ത പോലെ. അല്ലെങ്കിൽ ഈ ഡോക്ടറിന്റെ അടുത്ത് ഉച്ച കഴിഞ്ഞ് അധികം ആൾക്കാരുണ്ടാകാത്ത. പക്ഷെ അവിടെയും തിരക്ക് തന്നെ. ഇന്ന് പോയിട്ട് കുറേ നേരമായി, മക്കൾ തന്നെയുള്ളൂ. എന്നാ അറിയത്തില്ല, രണ്ടും കൂടെ അവിടെ അടി കൂടിയോ എന്നാന്നൊന്നും അറിയത്തില്ല താനും. എന്നാലും ചുമ്മാ കാറിലിരുന്ന് ചേട്ടൻ സാധനം മേടിക്കാൻ വേണ്ടി അതിന്റെ ഇടയ്ക്ക് പോയതാ. അപ്പം പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. Okay, bye.